അഴയിൽ തൂങ്ങിക്കിടക്കുന്ന ജോക്കി ജെട്ടിയും ബനിയനും സൊറ പറഞ്ഞിരിക്കുകയാണ്. രസികനായ ജോക്കി അവൻ കണ്ട വല്ലാത്ത കാഴ്ചകളെപ്പറ്റി പറഞ്ഞ് ഇരുവരും ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പി. അതിനിടയ്ക്ക് തൊട്ടപ്പുറത്ത് വന്ന പുതിയ ചുള്ളത്തിയെ കണ്ട് ജോക്കി പേര് ചോദിച്ചു. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു, ബ്ലോസം ചന്ദ്രിക. അത് കേട്ട് ജോക്കി പെട്ടെന്ന് തനി പൂവാലനായി, ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ. അവൾ പൊട്ടിച്ചിരിച്ച് തിരിച്ച് പേര് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു, സാഗർ ഏലിയാസ് ജോക്കി. അവരങ്ങനെ പതിവായി കണ്ട് കണ്ട് പതിയെ പ്രണയത്തിലായി. മഴക്കാലമായതോടെ കഥ മാറി. അലക്കിയിട്ട് ഉണങ്ങാതെ എല്ലാവരും തണുത്ത് വിറച്ച് പല്ല് കൂട്ടിയിടിച്ചിരുന്നു. ഒരു ദിവസം ശക്തമായ കാറ്റിൽ ക്ലിപ്പൂരിപ്പോയ അവൾ ദൂരേക്ക് തെറിച്ചു പോയി. അവൻ ഉച്ചത്തിൽ കരഞ്ഞത് ഇടിമുഴക്കത്തിൽ ആരും കേട്ടില്ല. പിന്നെ അവർ തമ്മിൽ കണ്ടിട്ടേയില്ല. നിലത്ത് വീണുപോയ അവളെ വീട്ടുകാരി വീണ്ടും കഴുകി ഫാനിൽ ക്ലിപ്പിട്ട് തൂക്കിയിട്ടു. കാറ്റടിച്ച് വിറച്ചപ്പോഴും അവനെയോർത്ത് അവൾ വിതുമ്പി കരഞ്ഞു. അതേസമയം തൊട്ടപ്പുറത്തെ മുറിയിൽ മഴയത്തുണങ്ങാത്ത ജോക്കിയെ കട്ടിലിൽ വിരിച്ചിട്ട് നെഞ്ചത്തോടെ തേപ്പ് വെട്ടി ഓടിച്ചപ്പോ അവൻ നെഞ്ച് കത്തി നിലവിളിച്ചു, എന്റെ നെഞ്ചാകെ നീയല്ലേ, ഒന്നും മിണ്ടാതെ പോയില്ലേ. പകൽ മുഴുവൻ അണ്ടർവേൾഡിലെ വീർപ്പുമുട്ടലിൽ കഴിയുമ്പോഴും അവർ ഒന്ന് കാണാൻ കൊതിച്ചു. വൈകുന്നേരം തുണിക്കൊട്ടയിൽ തളർന്നു വന്ന് വീഴുമ്പോൾ അവരറിഞ്ഞിരുന്നില്ല അടുത്തടുത്തായി കാണാതെ അറിയാതെ അവരുണ്ടെന്ന്. ഇനി ഒരിക്കലും കാണില്ല എന്ന് തന്നെ അവർ വിശ്വസിച്ചു. വാഷിംഗ് മെഷീനിൽ തുണികളെല്ലാം വാരിയിടുമ്പോൾ ഷർട്ടിന്റെ മേളിലായി കിടന്ന ജോക്കിയെ കണ്ട് അവൾ ഞെട്ടിപ്പോയി. അവളെ കണ്ട് അവനും ഞെട്ടിപ്പോയി. ജെട്ടികളുടെ ഞെട്ടൽ മാറും മുന്നേ മെഷീൻ പതിയെ കറങ്ങി തുടങ്ങി. കാത്തിരുന്ന് കിട്ടിയപ്പോ അവൻ അവളെ കെട്ടിപ്പുണർന്നു. അവൾ അവന്റെ നെഞ്ചിൽ പറ്റിപ്പിടിച്ചു. സോപ്പിന്റെ പതയിൽ അവർ ഇരുവരും ഒട്ടിപ്പിടിച്ചും ഉമ്മകൾ വെച്ചും ഇഴുകി പ്രണയിച്ചു. വീണ്ടും അഴയിൽ തൂങ്ങിക്കിടക്കുമ്പോൾ പുറത്ത് മഴ തകർത്ത് പെയ്യുന്നത് കണ്ട് അവർ പരസ്പരം നോക്കി. ഉണങ്ങാത്ത ജെട്ടിക്ക് എന്നും ദുരിത ജീവിതമാണല്ലോ എന്നോർത്ത് സ്വയം നെടുവീർപ്പെട്ടു. എങ്കിലും അവർ അവരുടെ അടങ്ങാത്ത പ്രണയത്തിൽ വിശ്വസിച്ചു. കാരണം ജെട്ടിക്കുമില്ലേ ജീവിതം. Happy drawing, Saneesh Divakaran.